ക്രിസ്തുവർഷം 15-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന പ്രാചീന കവിത്രയങ്ങളിൽ ഒരാളാണ് cherusseri namboothiri. അദ്ദേഹത്തിന്റെ കാലഘട്ടം 1475-നും 1575-നും ഇടയിലാണെന്നാണ് കരുതപ്പെടുന്നത്. cherusseri എന്നത് ഇല്ലപ്പേരാണ്. ഉത്തര കേരളത്തിൽ കാനത്തൂർ ഗ്രാമത്തിൽ cherusseri ഇല്ലത്ത് ജനിച്ചു എന്നാണ് വിശ്വാസം. അങ്ങനെ ഒരു ഇല്ലം ഇന്നില്ല. കോലത്ത് നാട് അല്ലെങ്കിൽ കോലത്തിരി ദേശത്ത്, ഇപ്പോൾ കോഴിക്കോട് ജില്ലയിലെ vatakara യിൽ ആണ് കാനത്തൂർ ഗ്രാമം. 18-ാം നൂറ്റാണ്ടിലുണ്ടായ മൈസൂർ പടയോട്ടക്കാലത്ത് ഉത്തര കേരളത്തിൽ നിന്ന് അനേകം നമ്പൂതിരി കുടുംബങ്ങൾ സ്ഥലം വിട്ടിരുന്നു. ആ കൂട്ടത്തിൽ നശിച്ചു പോയതാവണം cherusseri ഇല്ലവും. cherusseri ഇല്ലം പൂനമില്ലത്തിൽ ലയിച്ചുവെന്നും കരുതപ്പെടുന്നുണ്ട്. ഈ കാലഘട്ടത്തിൽ കോലത്തുനാട് ഭരിച്ചിരുന്ന ഉദയവർമ്മ രാജാവിന്റെ പണ്ഡിത സദസ്സിലെ അംഗമായിരുന്നുവെന്നും മാനവിക്രമൻ നമ്പൂതിരിയുടെ സദസ്സിലെ അംഗമായിരുന്ന പൂനം നമ്പൂതിരി തന്നെയാണ് cherusseri നമ്പൂതിരിയെന്നും വിവിധ തരത്തിലുള്ള അഭിപ്രായങ്ങൾ ചരിത്രകാരന്മാർ ഉന്നയിക്കുന്നു. സമകാലീനരായിരുന്ന മറ്റ് ഭാഷാകവികളിൽ നിന്നും ഒട്ടും വ്യത്യസ്തമായിരുന്നില്ല ചെറുശ്ശേരിയും. ഭക്തി, ഫലിതം, ശൃംഗാരം എന്നീ ഭാവങ്ങളാണ് അദ്ദേഹത്തിന്റെ കാവ്യങ്ങളിൽ ദർശിക്കാനാവുന്നത്. എങ്കിലും സംസ്കൃത ഭാഷയോട് കൂടുതൽ പ്രതിപത്തി പുലർത്തിയിരുന്നു. ഭാഷാകവി എന്നിരിക്കെയും മലനാട്ടിലെ കവികൾക്കിടയിൽ ഏറെ പ്രശസ്തനായിരുന്നു cherusseri. കൃഷ്ണപ്പാട്ട് എന്നറിയപ്പെടുന്ന അദ്ദേഹത്തിന്റെ വളരെ പ്രശസ്തമായ ഒരു കവിതയാണ് കൃഷ്ണഗാഥ. സംസ്കൃത പദങ്ങളും തമിഴ് പദങ്ങളും ഏറെക്കുറെ ഉപേക്ഷിച്ച് ശുദ്ധമായ malayalam ഭാഷയിലാണ് ഇത് രചിച്ചിരിക്കുന്നത്. കൃഷ്ണന്റെ അവതാരം മുതൽ സ്വർഗാരോഹണം വരെയുള്ള കഥകളാണ് കൃഷ്ണഗാഥയിലെ പ്രതിപാദ്യം. ഭാഗവതത്തിലെ കാര്യങ്ങൾ ഏകദേശം അതേപോലെ തന്നെ എഴുതിയിരിക്കുന്ന ഈ ഗ്രന്ഥത്തിൽ 47 കഥകളാണുള്ളത്. സംഗീതാത്മകമായ മഞ്ജരി വൃത്തത്തിലാണ് കാവ്യം രചിച്ചിരിക്കുന്നത്. ഉദയവർമ്മ രാജാവിന്റെ നിർദ്ദേശപ്രകാരമാണ് കൃഷ്ണഗാഥ രചിക്കപ്പെട്ടിരിക്കുന്നത്. അതിന്റെ പിന്നിൽ ഒരു കഥയുണ്ട്. ഉദയവർമ്മ രാജാവും ചെറുശ്ശേരിയും ചതുരംഗം കളിക്കുമ്പോൾ രാജാവ് തോൽക്കുന്ന ഘട്ടത്തിൽ രാജ്ഞി കുഞ്ഞിനെ ഉറക്കാൻ വേണ്ടിയെന്നോണം താരാട്ടുപാട്ടിന്റെ ഈണത്തിൽ കരുനീക്കത്തിന്റെ സൂചന നൽകുന്നു. സൂചന മനസ്സിലാക്കി രാജാവ് കാലാളിനെ നീക്കുകയും കളിയിൽ ജയിക്കുകയും ചെയ്യുന്നു. ഈ ഈണത്തിൽ കാവ്യം രചിക്കാൻ ഉത്തരവ് നൽകി എന്നാണ് ഐതിഹ്യം. malayalam ത്തിലെ ആദ്യത്തെ മഹാകാവ്യമാണിത്. ഉദയവർമ്മ അദ്ദേഹത്തിന് വീരശൃംഖല എന്ന പദവിയും മറ്റു ബഹുമതികളും നൽകി. ഈ കവിയുടെ ജീവിതത്തെക്കുറിച്ച് ചരിത്രത്തിൽ അധികമൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല. രചയിതാവിന്റെ പേരും അദ്ദേഹത്തിന്റെ വ്യക്തിത്വവും സംബന്ധിച്ച് ചില തർക്കങ്ങളുണ്ട്. 1475-ൽ ആ മഹാത്മാവ് അന്തരിച്ചു.